ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആയിട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് ഫാബ്രിക് എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ വർക്ക് ചെയ്ത ഫാബ്രിക് ഉണ്ട്, സ്കെയില്, പിന്നെ മെഷറിംഗ് ടേപ്പ്, സ്കെയിൽ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ലൈനിങ് മെറ്റീരിയലാട്ടോ ഒന്ന് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഓപ്പണുള്ള വശം നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ വേണം വരാനായിട്ട്, നമ്മളിരിക്കുന്ന വശത്ത് മടക്കിയുള്ള ഭാഗം വേണം വരാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. കാരണം എങ്ങനെ വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്ക് നല്ല വശമില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ എടുത്തു എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻസൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇനി ഇതുപോലുള്ള വീഡിയോസ് ഇടണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കണ്ട് മനസ്സിലായില്ലെങ്കിൽ ഇല്ലയെന്ന് പറയുക, ആണെങ്കിൽ ആണെന്ന് പറയുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ നോക്ക്, നമ്മൾ നെക്ക് മെഷർമെൻറ്റ്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നെക്ക് മെഷർമെൻറ്റ്സ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യത്തെ ക്ലാ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് തന്ന് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാനവിടെ നെക്ക് ഒരു ത്രീ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഷോൾഡറിൻ്റെ നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളത് ഷോൾഡറിൻ്റെ ഫുൾ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് ഫോർട്ടീൻ ലെങ്ത് ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പോൾ ഫോർട്ടീൻ്റെ പകുതി എന്ന് പറയുമ്പോൾ സെവൻ ആണ് വരുന്നത്. അപ്പോൾ ആ സെവൻ ഞാൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് ഒരു ത്രീ ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് നമ്മൾ അതിനൊരു നെക്ക് നെക്ക് നെക്കായിട്ട് നമ്മളതിനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഷോൾഡർ ആം ഹോളിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഒരു സ്ക്വയർ ബോക്സിൽ വരച്ചു കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ചെസ്റ്റിൻ്റെ അളവൊന്ന് നോക്കി. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ടെന്നാണ് വരേണ്ടത്. അപ്പോൾ ഞാനൊരു ഫോർട്ടി സൈസ് മെഷർമെൻറ്റ് ചാർട്ട് അനുസരിച്ചിട്ടുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് കുറച്ച് വണ്ണമുള്ള ശരീരമായതുകൊണ്ട് തന്നെ പിന്നെ ചെസ്റ്റിന് ഫോർട്ടി ആണെങ്കിലും നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ മെഷർമെൻറ്റിൽ കുറച്ച് വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് ഇപ്പം ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെയും സൈസ് തമ്മിൽ വ്യത്യാസമാണ്. അപ്പോൾ ഇനിയുള്ള ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നോക്ക്, ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഫോർട്ടീൻ ലെങ്ത് നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം അല്ല യോക്കിൻ്റെ ഭാഗം ഞാൻ ഫോർട്ടീൻ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം എത്രയാണെന്ന് നമ്മൾ നോക്കിയതിന് ശേഷം അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ എത്രയാണോ നിങ്ങൾക്ക് വരുന്നത് അത്രയും ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അപ്പോൾ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കാണുക കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു ഫോർട്ടീൻ ലെങ്ത് അടയാളപ്പെടുത്തി മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ വേസ്റ്റിൻ്റെ ഭാഗം വണ്ണം നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി എനിക്ക് നമ്മുടെ സ്ലിറ്റ് റൗണ്ട്, സ്ലിറ്റിൻ്റെ ഭാഗമാണ് നമുക്ക് ഹിപ്പ് റൗണ്ട് എന്ന് പറയും. അപ്പോൾ അവിടെയാണ് നമുക്കവിടെ എത്രയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവിടെ എനിക്ക് കുറച്ച് വണ്ണത്തിലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു അളവിൽ മാർക്ക് ചെയ്ത് മെഷർ ചെയ്ത് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതിനെ എല്ലാം കൂടെ ഒരു കണക്ട് ചെയ്ത് കുറച്ച് ലൈൻസൊക്കെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരു വൺ ഇഞ്ച് നമുക്ക് സ്ലിറ്റ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു വൺ ഇഞ്ച് ഞാൻ എന്താ ലെഫ്റ്റിലേക്ക് നീക്കിയിട്ട് ഒരു വൺ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സീം അലവൻസ് ഒന്നും കൊടുത്തില്ല, അതായത് തയ്യൽ തുമ്പൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ തയ്യൽ തുമ്പ് കൊടുക്കാനായിട്ട് ഞാനൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. താഴേക്ക് വരുന്തോറും അങ്ങനെ ജസ്റ്റ് ചുമ്മാ ഒന്ന് വരച്ച് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ പ്രത്യേകിച്ച് വലിയ മെഷർമെൻറ്റ്സ് കാര്യത്തിലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. എല്ലാം ഉടായ്പ വഴികളിൽ കൂടിയുള്ള സ്റ്റിച്ചിങ്ങൊക്കെയാണ് എൻ്റെത്. പെട്ടെന്ന് ചെയ്യാൻ എനിക്ക് ഭയങ്കര വെപ്രാളം ഇച്ചിരി കൂടിയ കൂടുതലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്യും. പക്ഷേ എന്നാലും ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്തൊക്കെ നോക്കി നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ ലെങ്ത് എത്ര നീളമുള്ളത് വേണ്ട. അപ്പോൾ എനിക്ക് ഫോർട്ടി ഫോറാണ് ടോപ്പിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനേക്കാളും കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണ് ലൈനിങ് ചെയ്യുന്നത്. ഇനി ഞാൻ നോക്കാം, അവിടെ arm hole arm hole curve use ചെയ്തുകൊണ്ട് ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഒരു ഷേപ്പിൽ അങ്ങോട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ആം ഹോളൊക്കെ കുറച്ചൊരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അരയിഞ്ച് വേണ്ട, ഒരു കാലിഞ്ച് എടുത്തിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ബാക്ക് ആം ഹോള് കട്ട് ചെയ്ത് കൊടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഫ്രണ്ട് ആം ഹോൾ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. ഇനി വേറെ കുറച്ച് പണിയുണ്ട്, കാരണം നമ്മൾ നെക്കൊന്നും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെയുണ്ട് നമുക്ക് പണികളായിട്ട്. അപ്പോൾ അതാ നോക്ക്, ഞാൻ എനിക്ക് എങ്ങനെയൊക്കെ കട്ട് ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ലായിരുന്നു. ഞാൻ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഇരുന്നൊക്കെയാണ് ഞാൻ കട്ട് ചെയ്തത്. വീഡിയോ എടുക്കാൻ പോലെ വീഡിയോയുടെ സ്റ്റാൻഡ് വരെ കാണാൻ പറ്റുന്നുണ്ട്. അതുമാതിരി എങ്ങനെയൊക്കെയോ ആണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നിട്ട് നോക്ക്, ഞാൻ ആ ഒരു ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. ആ ലൈനിങ്ങിന് എനിക്ക് അത്രയും തന്നെ നീളം മതിയാവും. ഇനിയും ഞാൻ ആ ലൈനിങ്ങിനെ ആ ടോ നമ്മളിപ്പോൾ നാലായിട്ട് മടക്കിയിട്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ ഇനി ഞാൻ രണ്ടായിട്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും എന്നുള്ള രീതിയിൽ മാറ്റി. ഇനിയിപ്പം ഞാൻ നല്ല എൻ്റെ വർക്ക് ചെയ്തിട്ടുള്ള ഡിസൈൻ ഞാൻ എടുത്ത് വെക്കാം. നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ കേട്ടോ. ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ബീഡ് വർക്കും ത്രെഡ് വർക്കും കൂടെയുള്ള വർക്കാണ്.
അപ്പോൾ നോക്ക്, നമ്മളത് വരച്ച് കൊടുത്തു, ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ നമ്മുടെ നല്ല മെറ്റീരിയൽ, നമ്മുടെ ഡിസൈൻ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലൈനിങ് പീസൊക്കെ ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുക, ഒരേ അളവിൽ വെച്ച് കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകരുത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പിന്നൊക്കെ കുത്തി കൊടുത്ത് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പം ഇതൊന്ന് പിന്നൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടിരിക്കുക. അപ്പം നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ, ആ ബീഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും ബീഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ അരികത്തോട് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ മടക്കി അടിക്കും? അപ്പോൾ നിങ്ങൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വെട്ടിക്കൊടുക്കാനായിട്ട്, കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നോക്ക്, ഞാൻ ആ വർക്ക് ചെയ്തേക്കുന്നതിൻ്റെ അവിടെ നിന്നും ഒരു അര ഇഞ്ച് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ചോ മുക്കാലിഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഒരു ഇഞ്ചൊന്നും വേണ്ട, അത്രയൊന്നും വേണ്ട. ഇത്രയും തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അവിടെ വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ ആം ഹോൾ, അത് ഫ്രണ്ട് ആം ഹോളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് വെച്ചൊക്കെ അയൺ ചെയ്ത് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അയൺ ചെയ്തിട്ട്, ഞാൻ അയണൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ വെച്ചിട്ട് അങ്ങ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് അയൺ ചെയ്ത് എടുക്കും കേട്ടോ. ഇടാൻ സമയമാകുമ്പോഴത്തേനും ഒന്ന് അയൺ ചെയ്തെടുക്കാറുണ്ട്. ഇനി ഞാൻ ദാ അവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി എന്താ ലൈനിങ്ങും ഉൾപ്പെടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയുമ്പോൾ അവിടെ നമ്മൾ ലൈനിങ് മെറ്റീരിയൽ വെച്ചിട്ട് പതിച്ചടിക്കും. ഞാൻ പിന്നെ ക്യാൻവാസ് ഷീറ്റോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വെക്കുന്നില്ല. ഞാൻ ഈ ലൈനിങ് മെറ്റീരിയൽ മാത്രം വെച്ചിട്ടാണ് കേട്ടോ പതിച്ചടിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും എനിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ഉടായ്പ വഴികളിൽ കൂടി മാത്രമേ സ്റ്റിച്ച് ചെയ്യാറുള്ളൂ. എത്രയും പെട്ടെന്ന് കാര്യം സാധിക്കുക എന്നുള്ള പണിയാണ് എൻ്റെ ഒരു കാര്യം. അതുകൊണ്ട് ഞാൻ ഈ ക്യാൻവാസ് കാര്യങ്ങളൊന്നും വെക്കാൻ അങ്ങനെ മെനക്കെടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ദേ ഈ back back neck back neck ഞാൻ ഒരു നാലിഞ്ച് ഇറക്കത്തിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഷോൾഡറൊക്കെ മൂന്ന്, ബാക്കിയെല്ലാം നമ്മൾ അളവുകൾ നമ്മൾ കറക്റ്റ് ആദ്യമേ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തെല്ലാം വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മുടെ ആ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒന്ന് കെട്ടി കൊടുക്കുക. ഒരു ഒരു കാലിഞ്ച് കൊടുത്തിൽ നമ്മൾ കാലിഞ്ചിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് മഹാമഹത്തിലേക്ക് പോകാം. എന്താവോ എന്തോ ഒന്നും അറിയാൻ പാടില്ല. ഞാൻ ആകെ കൺഫ്യൂഷനാണ്, എങ്ങനെ ഏത് വിധത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങളെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കും എന്നുള്ളതൊക്കെ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയായിരുന്നു. ഒരുവിധം എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തു. ഞാൻ ഇപ്പം നോക്കുക, നമ്മൾ നല്ല ഭാഗത്തേക്ക് നമ്മുടെ വർക്ക് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ലൈനിങ് പീസ് എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ മെറ്റീരിയൽ തുണിയൊക്കെ തുണിയുടെ അവിടെ ഈ നൂലൊക്കെ പൊങ്ങി വരുന്നതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ അരികത്തേക്ക് നൂലൊക്കെ ഞാൻ സെയിം കളറിൽ ത്രെഡ് വെച്ചിട്ട് തന്നെ കോർത്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ അറ്റത്ത് ഒരു അരികത്തേക്ക് നമ്മൾ അങ്ങനെ പതുക്കെ പതുക്കെ ഒരുപാടങ്ങ് പിന്നെ സ്പീഡിലങ്ങ് അടിക്കണ്ട, കാരണം നമുക്ക് ബീഡ് വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മയത്തിലൊക്കെ മതി. എന്നിട്ട് പതുക്കെ നമ്മൾ അടിച്ച് ഇപ്പുറത്തെ കൊണ്ടുവരിക, ഇപ്പുറത്തെ ഷോൾഡറിൻ്റെ ഭാഗം വരെ കൊണ്ടുവരിക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ലൈനിങ്ങിനെ അങ്ങോട്ട് മട അകത്തേക്കാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അറിയാമല്ലോ, നമ്മൾ ക്യാൻവാസ് പേപ്പറിലൊക്കെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അടി അകത്തേക്കാക്കും. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരുന്നു കേട്ടോ. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ മിക്കവാറും എൻ്റെ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി മടി കൂടുതൽ കൂടിയ കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ദേ ഇതുപോലെ ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അടുപ്പിച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് ഒന്ന് മാറ്റിയിട്ട് ഞാൻ ആ സീലേക്ക് ചിലപ്പോൾ ഇട്ട് കൊടുക്കും. അങ്ങനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമുക്ക് സ്റ്റിച്ചിങ് വിട്ട് പോരുക അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ ആ കറക്റ്റ് ആ ബീഡ് വർക്കിൻ്റെ അരികത്തൂടെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബീഡ് വർക്ക് എക്സസ് ആയിട്ട് വരികയോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ മിക്കതും ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഞാൻ ഷോൾഡർ ഷോൾഡറിൻ്റെ അവിടുന്ന് ആ ആം ഹോളില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വലിയ കാണിയിട്ടിട്ട് ഞാൻ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് അടിച്ചു കൊടുത്തിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുമ്പോൾ ഇതുപോലെ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ എക്സസ് ആയിട്ട് നിൽക്കും. അതൊക്കെ അങ്ങനെ ഒരേ ലെവലിൽ വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ബാക്ക് നെക്കും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കൂടെ ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. അത് നല്ല വശം നല്ല വശം കൂടെ ഒരുമിച്ച് കൂട്ടിമുട്ടിയിരുന്നിട്ട് നമ്മളുടെ ആ ഒരു ഭാഗം നമ്മളൊന്ന് ചരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അത് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷോൾഡർ ഒന്നും അഴിഞ്ഞു പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ രണ്ട് സൈഡും കട്ട് ചെയ്ത് പിന്നെ നൂലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഷോൾഡറിൻ്റെ ഭാഗം കൂടെ നമ്മൾ ഇതേപോലെ തന്നെ ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി സ്ലീവ് സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിപ്പോയി. എത്രയും ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ഞാൻ ആകെ ടയേർഡായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്ലീവ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾക്ക് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോസ് ഇട്ട് തരാം. അപ്പോൾ നോക്കുക, ആ സ്ലീവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഇല്ലേ നമ്മളുടെ, ശരിക്കും ഇതൊരു ഡാപ്പ് വഴി കൂടെ stitching ആണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തയ്യലിൻ്റെ ഭാഗങ്ങളൊക്കെ പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, അതെനിക്ക് വേണ്ടിയിട്ട് തന്നെ ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. നമ്മൾ കസ്റ്റമൈസ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യരുത്. അതുകൊണ്ട് ആ തയ്യൽ തുമ്പും കാര്യങ്ങളും എല്ലാം അകത്തേക്ക് വരുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്നിട്ട് ഇതാ നോക്കുക, ഈ ഒരു നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തിലേക്ക് നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതൊന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ മെഷീന് നല്ലൊരു കുഴപ്പമുണ്ട്, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ നൂലങ്ങോട്ട് നൂല് കുടുങ്ങുമല്ല, നമ്മുടെ മെറ്റീരിയലല്ലേ ഫാബ്രിക്ക്, ലൈനിങ്ങിൻ്റെ ഫാബ്രിക്ക്, അതങ്ങോട്ട് ഇങ്ങനെ ചുരുങ്ങി ഇങ്ങനെ കുരുങ്ങി കുരുങ്ങി വരുന്നുണ്ട്. അത് മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മളൊന്നത് ശ്രദ്ധിച്ച് ഒരുപാട് ഇങ്ങനെ വലിച്ച് ചെയ്യേണ്ട, പതുക്കെ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി. സ്പീഡ് ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് ആ പ്രശ്നം വരുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു മെഷീനിലാണ് ചെയ്യുന്നെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ നമ്മളുടെ ആ ഒരു സ്ലീവ് ഞാനത് കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അഴിഞ്ഞു പോവരുത്. അപ്പോൾ അത് കാരണം രണ്ട് പ്രാവശ്യം ചെയ്ത് ലോക്കിട്ട് നന്നോണം ലോക്കിട്ടും കൊടുത്ത് ഒരു സ്ലീവ് നമ്മളങ്ങ് ചെയ്തു. അങ്ങനെ അടുത്ത സ്ലീവും ഇതേപോലെ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത സ്ലീവും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യുകയാണ്. നമ്മുടെ സ്ലീവ് മുതൽ ബാക്കിയുള്ള പോർഷനിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്തങ്ങനെ കൊടുക്കുവാണ് കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. ഇതാ കണ്ടോ, അപ്പോൾ ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സ്ലീവും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ഒരുവിധം ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സ്ലീവിൻ്റെ അരിക്, അതായത് താഴെ ഒന്ന് അടിച്ചു കൊടുക്കണം. അതൊക്കെ അറിയാമല്ലോ. ദേ ഇതുപോലെ താഴത്തെ ഭാഗം ഒന്ന് നമ്മുടെ സ്ലീവിൻ്റെ എൻഡിങ് അവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരു ജസ്റ്റ് ഒരു പടി മടക്കിയിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുക. രണ്ട് സ്ലീവിൻ്റെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ഷേപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഷേപ്പ് ചെയ്യുന്നതിനിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വേറൊരു ശ്രദ്ധയിലേക്ക് പോയത് കാരണം സ്റ്റിച്ചിങ് എന്താ പറയുക തെറ്റി തെറ്റിപ്പോയി. കറക്റ്റ് ലൈനിൽ കൂടെയല്ല പോയത്. അതുകൊണ്ട് എനിക്ക് അഴിച്ചെടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഈ അഴിച്ചെടുക്കുക പരിപാടികളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നായിരുന്നേ. അപ്പം പിന്നെ ഞാൻ രണ്ടാമത് അഴിച്ചെടുത്തിട്ട് വീണ്ടും അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് വീണ്ടും നമ്മളിതാ കറക്റ്റ് ആ ഒരു ലൈനിൽ കൂടി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലൈനിൽ കൂടി ഞാൻ അടിച്ച് കൊടുക്കുവാണേ. ആദ്യം ഞാൻ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ, ഒരു ഒരടി അടിച്ചിട്ട് ഞാൻ ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് എനിക്ക് എവിടെയൊക്കെ ലൂസ് കാര്യങ്ങൾ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്കിപ്പം ഞാൻ അങ്ങനെ ഇട്ട് നോക്കിയില്ലായിരുന്നു, ഞാൻ ആദ്യമേ അങ്ങ് അടിച്ചു പോയായിരുന്നേ. അപ്പോൾ എനിക്ക് അത് കാരണമാണ് എനിക്ക് പിന്നെ രണ്ടാമത് അഴിക്കേണ്ടി വന്നത്. അപ്പോൾ പിന്നെ ഭയങ്കര മടിയാട്ടോ രണ്ടാമത് അഴിച്ചെടുത്തിട്ട് ഈ പണി ചെയ്യുന്നത് ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ രണ്ടാമത് വീണ്ടും സെറ്റ് ചെയ്തൊക്കെ എങ്ങനെയൊക്കെയോ എടുത്ത് അപ്പോൾ ഇനിയിപ്പോൾ സ്ലിറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് ചെയ്യാനായിട്ട് ഞാനുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല പെട്ടെന്ന് നമുക്ക് സ്ലിറ്റ് തയ്ക്കുന്ന രീതി. അപ്പോൾ മോളിൽ നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്നതിൻ്റെ അവിടുന്ന് തന്നെ താഴേക്ക് നമ്മുടെ ആ സി ഓപ്ഷനിലേക്ക് നമ്മൾ ഇട്ടിട്ട് നമ്മൾ നേരെ താഴേക്ക് കൊണ്ടുവരിക, താഴെ എഡ്ജ് പോർഷൻ വരെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ നൂല് കട്ട് ചെയ്യുക, അത് കാരണം വലിയ കാണില്ല നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, താഴെ നിന്ന് നമ്മുടെ സ്ലിറ്റ് ആ ഭാഗം മടക്കി മടക്കി ഒരിങ്ങനെ ഓരോ ഒരു ഇഞ്ചാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് മടക്കിയിട്ട് മോളി വരെയും കൊണ്ടുവരും. നമ്മുടെ എവിടെയാണോ നമ്മുടെ സ്ലിറ്റ് മാർക്കിങ് കൊടുത്തിരിക്കുന്നത് ആ ഭാഗം വരെ നമ്മൾ കൊണ്ടുവരാം. ഭയങ്കര ഈസി ആയിട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ എൻ്റെ ഡ്രസ്സിലൊക്കെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നേ. മറ്റേ സ്ലിറ്റ് പിന്നെ ഇത് ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് കൂടിയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ട് പഠിച്ചതാണ് കേട്ടോ ഈ ഒരു രീതി. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മോളി വരെ നമ്മൾ ആ മാർക്കിങ് കൊടുത്തിരിക്കുന്ന ഭാഗം വരെ നമ്മൾ ഇതേപോലെ മടക്കി നല്ല കറക്റ്റായിട്ട് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ, ഞാൻ പതുക്കെ ആയിട്ടോ ചെയ്യുന്നതെല്ലാം. അപ്പോൾ ഇതുപോലെ പതുക്കെ പതുക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് മുകളിൽ നമ്മൾ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിങ്ങിൻ്റെ അവിടെ വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അതറിയാമല്ലോ, സ്ലിറ്റ് അടിക്കുന്ന രീതി അറിയാമല്ലോ. ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും കൊണ്ടുവന്നിട്ട് ഇപ്പുറത്തെ സൈഡിലെ സ്ലിറ്റും കൂടി അടിച്ച് ഫില്ല് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ മടക്കിയിട്ട് ഇങ്ങോട്ടും കൂടെ ഒരു അടി അടിക്കും, ഇങ്ങോട്ടും കൂടെ ഒരു അടി അടിച്ചിട്ട് നമ്മൾ താഴോട്ട് വീണ്ടും സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് മടക്കി മടക്കി താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വലിയ കാണില്ല, നമ്മൾ ആ സി എയുടെ ഓപ്ഷനിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ആ ഒരു തയ്യൽ അഴിച്ചെടുക്കാൻ പറ്റും. കാരണം വലിയ ഇതിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ഈസി ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നവർ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു രീതി. ഇനിയിപ്പോൾ അത് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഞാൻ നടുക്കൊന്ന് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നടുക്കൊന്ന് കട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നൂല് വലിച്ച് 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 കളഞ്ഞാൽ മതി. നൂല് വലിച്ചെടുക്കാൻ പറ്റും, കാരണം നമ്മൾ വലിയ കണിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നൂലങ്ങ് വലിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് പിന്നെ നൂല് എക്സസ് ആയിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ടാവും, ആ ഇതൊക്കെ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നല്ല കറക്റ്റായിട്ട് നമ്മൾ നീറ്റായിട്ട് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളുടെ വർക്ക് നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട്, പിന്നെ ഓരോന്നും ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അതിനുള്ള സമയം അതിനൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാറില്ല. ദേ ഇതെല്ലാം ഞാനിങ്ങനെ ആ നൂലൊക്കെ വലിച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻസൊക്കെ നിങ്ങൾക്ക് ഒരുവിധം ചെയ്യാൻ അറിയാമെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിലായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി ലെങ്ത് കൂടിപ്പോയത് കൊണ്ട് ഞാൻ കുറച്ചൊക്കെ മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മാനിക്യൂൻസിലൊക്കെ നമ്മൾ ഇട്ടിട്ട് ദേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പിന്നെ ഇതിന് എനിക്ക് ഇച്ചിരി വണ്ണം കൂടുതലായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ പിൻ ചെയ്തൊക്കെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ലാർജ് സൈസ് പാവയാണ്, പക്ഷേ പക്ഷേ എൻ്റെ അളവിനേക്കാളിലും കുറച്ചും കൂടെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പിന്നൊക്കെ ബാക്കിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ചെസ്റ്റ് പോർഷനൊക്കെ കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആ ഒരു വയറിൻ്റെ ഭാഗവും ഒക്കെ ആണെങ്കിൽ മാത്രം ഇത്ര ലൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.